രഞ്ജിത്തിന് ഒരു കൈസഹായം. കോൺഗ്രസ് നടത്തിയ ബിരിയാണി ചലഞ്ചിന്റെ തുക കൈമാറി. ബൈക്ക് ആക്സിഡന്റിനെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ ഒന്നാം കല്ല് ചെട്ടിക്കുന്ന് സ്വദേശി രഞ്ജിത്തിന്റെ ചികിത്സാർത്ഥമാണ് വടക്കാഞ്ചേരി നഗരസഭ പതിമൂന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. ചലഞ്ചിലൂടെ സമാഹരിച്ച എഴുപത്തിയൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് രൂപ ഞായറാഴ്ച രാത്രി ഏഴ് മുപ്പതിന് ഒന്നാം കല്ല് ഉദയ ക്ലബ് പരിസരത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ D C C secretary K Ajith Kumar രഞ്ജിത്തിന്റെ സഹോദരന് കൈമാറി. സംഘാടക സമിതി ഭാരവാഹി ജയ്മോൻ എം ജി അധ്യക്ഷനായിരുന്നു. ഡി സി സി സെക്രട്ടറി ഷാഹിദ റഹ്മാൻ ആശംസകൾ നേർന്നു. എ എച്ച് സുലൈമാൻ, ശശികുമാർ മാസ്റ്റർ, മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത്, ശശിമംഗലം, സിദ്ധി മങ്കര, അഗസ്റ്റിൻ എം ജെ, രാജൻ മഠത്തിൽ, ഷിബി അകമല, ഷമീർ, രഞ്ജിത്തിന്റെ കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ എന്നിവർ പങ്കെടുത്തു.
ക്കുന്നവൻ്റെ മുന്നിൽ ദൈവം പോലും അപ്പത്തിൻ്റെ രൂപത്തിലാണ് പ്രത്യക്ഷപ്പെടുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ വാർഡ് നിങ്ങളുടെ ഈ സംവിധാനം, ഒന്നാംകല്ലിലെ പാർട്ടി സംവിധാനം യഥാർത്ഥത്തിൽ കേരളത്തിലെ പാർട്ടി പ്രവർത്തകർക്കൊക്കെ ഒരു മാതൃകയാണ്. ഞാനത് കഴിഞ്ഞ ദിവസം നമ്മുടെ മണ്ഡലം കമ്മിറ്റി ഓഫീസിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ സമയത്ത് ഞാൻ പറയുണ്ടായി. വേദനിക്കുന്ന ആളുകൾക്ക് ഒരു സഹായം എത്തിക്കുക എന്നുള്ളത് നമുക്കറിയാം. ആളുകളൊക്കെ എല്ലാ ആളുകളും എല്ലാ കാര്യങ്ങളും സ്വന്തമായി ചെയ്യാൻ പ്രാപ്തരല്ല. സാമ്പത്തികമായ ബുദ്ധിമുട്ട്, പെട്ടെന്നൊരു വലിയ ചെലവ് വരുമ്പോൾ അത് സംഘടിപ്പിക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ട്, അതിനൊക്കെ പലവരും പകച്ചു നിന്ന് ചിലർ ചികിത്സയ്ക്ക് പോകാതെ സഹായിക്കാൻ ആളില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരു സമയത്ത് ഈ മേഖലയിലെ ഏത് കുടുംബത്തിൽ, അത് രാഷ്ട്രീയം നോക്കാതെ, കോൺഗ്രസ് ആണോ സി പി എം ആണോ ബി ജെ പി എന്നോ നോക്കാതെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവിടെ ഓടിയെത്താനും ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കണം, അവർക്ക് മുഴുവൻ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവരുടെ പ്രശ്നം പരിഹരിക്കാനുള്ളൊരു സഹായം, തങ്ങളുടേതായ ഒരു കോൺട്രിബ്യൂഷൻ എത്തിക്കാൻ, അതൊരു മനുഷ്യത്വം എന്ന് പറഞ്ഞാൽ മനുഷ്യത്വമുള്ള പ്രവർത്തനമാണ്. യേശുക്രിസ്തു പണ്ട് പറയാൻ ആരാണ് നല്ല സമരിയാക്കാരൻ എന്ന് ചോദിക്കുകയുണ്ടായിട്ടുണ്ട്. വഴിയിൽ കിടക്കുന്ന ഒരാളെ കണ്ട് അവഗണിച്ചു പോകുന്ന ആളുകൾ കണ്ടപ്പോഴാണ് അവസാനം ഒരാൾ വന്നിട്ട് അത് ആ രോഗിയെ എടുത്ത് രക്ഷിക്കാനുള്ള ഒരു സന്മനസ് കാണിച്ച കഥ നമ്മളൊക്കെ ബൈബിളിലും അതുപോലെ തന്നെ നമ്മൾ പാഠപുസ്തകങ്ങളിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ വഴിയിൽ വീണ് കിടക്കുന്ന ഒരാളെ, അശരണനായ ഒരാളെ കണ്ട് കണ്ടില്ലെന്ന് നടിച്ചു പോകാൻ എല്ലാവർക്കും പറ്റും. പക്ഷെ അത് കണ്ടു എന്ന് നടിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളുമുണ്ട്. അതാണ് നേരത്തെ ജയ്മോൻ പറഞ്ഞത്. ഒരാൾ ചെയ്യുന്ന പ്രവർത്തനത്തിനെ വഴിയിൽ നിന്ന് കളിയാക്കാൻ ഒരുപാട് ആളുകൾക്ക് സാധിക്കും. പക്ഷെ ഇത്തരം പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തി ഒരാളെ സഹായിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അതിൻ്റെ പുറകിലുള്ള അധ്വാനം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുള്ളൂ. എന്തായാലും എത്ര പ്രശംസിച്ചാലും ഇവിടുത്തെ നമ്മുടെ വാർഡ് ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രവർത്തകർ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. ഇത് നിങ്ങൾ തുടരണം. ഇത് നമുക്ക് എല്ലാ പാർട്ടി പ്രവർത്തകർക്കൊരു മാതൃകയായി മാറണം. നിങ്ങൾ ചെയ്ത പ്രവർത്തനത്തിനുള്ള എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. ഔപചാരികമായി ഈ പൈസ കൈമാറുന്നതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.